നാവികസേനയുടെ അന്തർവാഹിനി പൊളിച്ചു മാറ്റുന്നതിന് കണ്ണൂർ അഴീക്കലിലെ സിൽക്കിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനാറിന് ഡീകമ്മീഷൻ ചെയ്ത അന്തർവാഹിനി I N S സിന്ധുധ്വജാണ് പൊളിക്കുന്നതിനായി സിൽക്കിന് ലഭിച്ചതെന്ന് സിൽക്ക് ചെയർമാൻ മുഹമ്മദ് ഇക്ബാലും മാനേജിംഗ് ഡയറക്ടർ ടി ജി ഉല്ലാസ് കുമാറും അഴീക്കലിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആദ്യമായാണ് സിൽക്കിന് അന്തർവാഹിനി കപ്പൽ പൊളിക്കുന്നതിനായി ലഭിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സ്വദേശിവൽക്കരണത്തിന്റെയും നാവികസേനയുടെയും ആത്മനിർഭരത കൈവരിക്കാനുള്ള ശ്രമങ്ങളുടെയും പതാകവാഹകരായിരുന്നു ഈ അന്തർവാഹിനിയെന്നും അദ്ദേഹം പറഞ്ഞു. ആറുമാസം കൊണ്ട് പൊളിക്കൽ പൂർത്തീകരിക്കും. നിയമപരമായ എല്ലാ അനുമതികളും ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾക്കാവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനും അതുവഴി സിൽക്കിന് കൂടുതൽ വളർച്ച കൈവരിക്കാനും സാധിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു. സിൽക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതോടുകൂടി Cochin Shipyard, railway, B E M L എന്നിവയിൽ നിന്നും കൂടുതൽ ഓർഡറുകൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മാധ്യമപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ ഒരു സന്തോഷകരമായ സുദിനത്തിലാണ് ഇന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നത്. കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് ദിവസം മുമ്പ് നടത്തേണ്ട ഒരു പത്രസമ്മേളനമായിരുന്നു ഔദ്യോഗികമായിട്ട്. ചില അന്നേരപ്പോഴത്തെ ചില സാങ്കേതികമായ ചില തടസ്സങ്ങളും ചെയർമാനും എം ഡിയൊക്കെ സ്ഥലത്തില്ലാഞ്ഞ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ആ സമയത്ത് നമുക്ക് പത്രസമ്മേളനം നടത്താനായിട്ട് സാധിക്കാഞ്ഞത്. ഇത്രയും വലിയൊരു സംഭവം ഇവിടെ വന്ന കാര്യം നിങ്ങളൊക്കെ നേരത്തെ ഇവിടെ ചില ചാനലുകളുമൊക്കെ റിപ്പോർട്ട് ചെയ്തതായിട്ട് ആ സമയം ഈ അന്തർവാഹിനി ഇവിടെ എത്തിയ സമയത്ത് നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലൊരു കാര്യമുണ്ട്, നമുക്ക് ഇതിനെക്കുറിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാനായിട്ട് സാധിച്ച ആ സമയത്ത് ഇറങ്ങി ചെല്ലാൻ. പക്ഷേ എങ്കിലും ഔദ്യോഗികമായിട്ട് ഗവൺമെൻറ് തലത്തിലൊരു പത്രസമ്മേളനം ഇന്നാണ് ആദ്യമായിട്ട് നടത്തുന്നത്. ചെയർമാനും എം ഡിയും കൂടെ ഇരുന്നുകൊണ്ടാണ് പത്രസമ്മേളനം ഔദ്യോഗികമായിട്ട് നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഇത് സിൽക്കിനെ സംബന്ധിച്ച് ഏറ്റവും ചരിത്രം കുറിക്കുന്ന ഒരു മുഹൂർത്തമാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഒരു അന്തർവാഹിനി ആണ് സിൽക്കിന് മുങ്ങിക്കപ്പൽ സിൽക്കിന് ലഭിച്ചിരിക്കുന്നത്. അപ്പം ഞാനിതിൻ്റെ ഒരു ചെറിയ ബ്രീഫ് പറയാം. ആയിരത്തി തൊള്ളായിരത്തി നിങ്ങൾക്കെല്ലാം തന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ആരംഭിച്ച സ്റ്റീൽ ഇൻഡസ്ട്രീസ് Kerala ലിമിറ്റഡിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ദക്ഷിണേന്ത്യയിൽ മുപ്പത്തഞ്ച് വർഷത്തെ സേവനം പൂർത്തിയാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനാറിന് ഡീകമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേന അന്തർവാഹിനി I N S Sindhudhvaj Visakhapatnam തുറമുഖത്ത് നിന്ന് പൊളിക്കുന്നതിനായി silk ship breaking unit Azhikkal യാർഡിൽ എത്തിച്ചേർന്നതായി silk ചെയർമാനും I M D പറഞ്ഞു. നിങ്ങളുടെ കയ്യിൽ അതിൻ്റെ ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്. കപ്പൽ പൊളിക്കുന്നതിൽ നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള സിൽക്കിന് അഭിമാനകരമായ നേട്ടമായിട്ടാണ് ഒരു സബ്മറൈൻ പൊളിക്കുവാനായിട്ട് കേരളത്തിലെത്തിക്കുന്നത്.
നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തർവാഹിനി അഴീക്കലിലെത്തിയെങ്കിലും മണൽത്തിട്ടയുടെ ഒരു കാരണത്താൽ ഇത് കരയ്ക്കടുപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. ഏകദേശം ആറ് ദിവസത്തോളം സിൽക്കിൻ്റെ യാർഡിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെ കടലിൽ നങ്കൂരമിട്ടു. കേരളത്തിലെ നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവറുകളുടെയും തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി വാസവൻ അവറുകളുടെയും ഏകോപനമായ ഇടപെടൽ മൂലമാണ് അന്തർവാഹിനി കരയ്ക്കടുപ്പിക്കാൻ സാധിച്ചത്. ഈ കാര്യങ്ങൾ അന്തർവാഹിനി ഞാനതൊക്കെ ശേഷം ഇതിന് പിന്നീട് ഞാൻ പറയാം. ഇതിന് മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥരെയും തൊഴിലാളികളെയും ഇവിടെയുള്ള മുഴുവൻ ആൾക്കാരെയും, ഈ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാരെയും ഇതുമായിട്ട് ബന്ധപ്പെട്ടവരെയും എല്ലാവരെയും ഈ സമയം ചെയർമാനും എം ഡിയും അഭിനന്ദിക്കുകയാണ്. നാവികസേനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്നോവേഷനുള്ള C N S rolling trophy ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ നൽകിയ ഏക അന്തർവാഹിനിയാണ് ഈ സിന്ധു ധ്വജ്. നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആദ്യമായിട്ട് ഒരു അവാർഡ് കൊടുത്തിരിക്കുന്ന ഒരേ ഒരു, നമ്മുടെ ഇതിൻ്റെ അകത്തൊക്കെ നെറ്റിലുമൊക്കെ സെർച്ച് ചെയ്തിട്ട് അദ്ദേഹത്തിൽ നിന്ന് അവാർഡ് കിട്ടിയിരിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു മുങ്ങിക്കപ്പൽ ആണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും രണ്ടായിരത്തിനും ഇടയിൽ റഷ്യയിൽ നിന്ന് വാങ്ങിയ കിലോ ക്ലാസ് അന്തർവാഹിനിയാണ് നാവികസേനയിലെ യാത്ര.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ,
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ
ഉം, കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
അത് ശരിയാ, കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.